ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ചെറിയ വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പോയിട്ടുള്ളത് നമ്മുടെ puthiyangadi nercha കാണാനായിട്ടാണ്. നേർച്ചയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ കോട്ട് ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, അതും കഴിയാനായി തുടങ്ങി. പക്ഷേ ഇത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. നേരത്തെ പറഞ്ഞ പോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനൊരു ടൈം കിട്ടാഞ്ഞിട്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ മാനേജ് ചെയ്യണ്ടേ, നിലുവിനെയും ബാബുവിനെയും മക്കളെയും വർക്കും ഒക്കെ പാടെ മാനേജ് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്തിടാനൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ലേറ്റായത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോണത് കേട്ടോ. നമ്മളിങ്ങനത്തെ പരിപാടിക്കൊന്നും അങ്ങനെ പോയിട്ടില്ല ഇത്രയും കാലമായിട്ട്. അപ്പം ഇതും തന്നെ നേർച്ച കഴിഞ്ഞിരിക്കണ നേർച്ചേൻ്റെ ആ സമയത്തല്ല കേട്ടോ പോയിട്ടുണ്ട്. നേർച്ച കഴിഞ്ഞിട്ടൊരു മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഈ കാണുന്നൊരു വീഡിയോ. അവിടെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഇതിനേക്കാളും വന്നുണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. നല്ല തിരക്കുണ്ടായിരിക്കും, ഇതിനേക്കാളും റഷായിരിക്കും. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ ഇതേപോലെ തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പി പോവാട്ടോ. എവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ ഒരു പാവക്കുട്ടി കണ്ട, ഒരു പച്ച പാവക്കുട്ടി, അത് കാണുമ്പോൾ എനിക്കൊരു നൊസ്റ്റാൾജിയ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറുപ്പമായിരുന്നന്ന് നമ്മൾ അയൽവാസി കുട്ടികളൊക്കെ പാടെയാണല്ലോ കളിക്കുക. അപ്പോൾ അതിലുള്ള ആർക്കോ ഒരാൾക്ക് ആ ഒരു പാവക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതവൾ കളിക്കാൻ കൊടുത്തിട്ട് ഞങ്ങളതിട്ട് കളിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അന്ന് വലിയ എന്താ പറയുക, 10-30 വർഷം മുന്നല്ലേ. അപ്പോൾ അതിനുള്ള കളിക്കോപ്പുകളൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കന്നൊരു തത്തമ്മ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നുള്ളൂ കളിക്കാൻ സ്വന്തമായെന്ന് പറയാൻ, വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ മക്കളൊക്കെ ഒരു ഭാഗ്യം. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു ഐസ്ക്രീമൊക്കെ തിന്ന് ഇപ്പം ഈ ഒരു മരണക്കിണറിൽ കയറാൻ വേണ്ടി വരികയാണ് കേട്ടോ. ഇതിൽക്കും ഞാൻ കയറിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇപ്പോൾ ഒരുവിധം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മക്കൾ നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ, ഓരൊക്കെ കയറിയിട്ട് ഇങ്ങനെ വന്ന് പറയും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ നമ്മൾ കയറാൻ കൊതിച്ചിട്ടുണ്ട് അന്നൊക്കെ ഒരുപാട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം അത് മിസ്സാക്കണ്ടല്ലോ. അപ്പം ബാക്കിയുള്ള റൈഡ്സിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മരണക്കിണർ ലക്ഷ്യമാക്കി അങ്ങനെ പോവുകയാണ്. അപ്പോൾ ബാബു അവിടുന്ന് ടിക്കറ്റിന് എത്രയാ ക്യാഷ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഇപ്പം ഈ ഒരു ഐസ്ക്രീമൊന്നും പിന്നെ വള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മിന്നു കുറേ ദിവസമായി കുപ്പിവള വേണമെന്ന് പറച്ചിൽ തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു ശോഭപ്പറമ്പുണ്ടല്ലോ, അവിടെ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലൂടെ പോകുമ്പോൾ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കരിവള വാങ്ങിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിർത്തേണ്ട ഒരു മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ പറഞ്ഞ പോലെ പാർക്കിങ് എവിടെയും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഒരുപാട് നടന്നിട്ടൊക്കെ വരണ്ടേ, ആ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നീലു ബേബിക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ കുപ്പിവള. നല്ല രസമുണ്ടായിരുന്നു രണ്ടാളതും ഇട്ടിട്ട് കാണാൻ. പക്ഷേ ആ വീഡിയോ ഒക്കെ ഞാൻ ലൈവ് വീഡിയോയിലായിട്ട് എടുത്തത്. അപ്പോൾ അതൊക്കെ ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി, സാരമില്ല. പിന്നെ ഈ ഒരു ഏന്തുഞ്ഞാലായിരുന്നു സകല ആൾക്കാരുടെയും DP, അതേപോലെ സ്റ്റോറി, സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്.
പക്ഷേ ഇതിൽ കയറാനുള്ള മനോധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് തല ചുറ്റണ ചെറുതായിട്ടുള്ള അസുഖമുണ്ട്. ഒരുപാടൊന്നും ഞാൻ റൈഡ്സിലൊന്നും കയറില്ല കേട്ടോ. കണ്ടാസ്വദിക്കാമല്ലോ, ചെറിയ ചെറിയ റൈഡ്സൊക്കെ ഒക്കെയാണ്. ഇതൊക്കെ തല നല്ലോണം ചുറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഇപ്പം ദാ ഈ ഒരു മരണക്കിണറിലേക്കുള്ള ക്യൂവിലാണ്. നല്ല ക്യൂ ആണ്, നല്ല റഷുണ്ട് കേട്ടോ. ആ ചെറിയ പയ്യനൊക്കെ നോക്കുക, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. സമ്മതിക്കണല്ലേ, അവരെ ലൈഫ് അതാണ്. അപ്പം അതവർക്കൊരു വിഷയമായിട്ട് തോന്നുന്നില്ല.
നമ്മുടെ ഷോ ഇവിടെ വിജയകരമായി സമാപിച്ചപ്പോൾ അടുത്ത ഷോക്കുള്ള ടിക്കറ്റുകളാണ് കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ട കാണികളോട് നിങ്ങൾ ഒന്ന് ചോദിച്ചു നോക്കൂ, നമ്മുടെ ഷോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഒന്നല്ല രണ്ടല്ല, 5 വാഹനങ്ങൾ കേരളത്തിലെ, ഇന്ത്യയിലെ.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിതിൻ്റെ മുകളിൽ കയറി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ കയറി വരുന്നുള്ളൂ. അപ്പം ഇതൊരു മരണക്കിണർ എന്ന് പറഞ്ഞാൽ ഈ ഒരു കിണറാണ്. ഇതിൽ എങ്ങനെ ഓട്ടുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ ആദ്യം. അപ്പോൾ 2 കാറുണ്ട്, പിന്നെ ഒരു 3 ബൈക്കും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ആൾക്കാരൊക്കെ നോക്കിയേ, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നേർച്ചൻ്റെ അന്ന് എന്തുമാത്രം തിരക്കുണ്ടായിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ അല്ലേ. ബ്ലോക്കിൻ്റെ കാര്യം പറയാണ്ടിരിക്കാവും നല്ലത്. അപ്പോൾ ദാ ഇതിലേക്കുള്ള റൈഡേഴ്സൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വൈറ്റ് ഷർട്ട് ഇട്ട ആളില്ലേ, അയാളൊന്ന് നോട്ട് ചെയ്തോട്ടാ. അയാളാണ് ഇതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വണ്ടി ഓടിച്ചിട്ടുള്ള ആൾ. പടച്ച റബ്ബേ, എൻ്റെ മനസ്സിങ്ങനെ പെടയായിരുന്നു ഇതൊക്കെ കണ്ടിട്ടിട്ടാ. ഒരു എന്തെന്നാ പറയുക, ഇപ്പം സ്റ്റാർട്ടാവും, ഇപ്പം കണ്ടോ അയാളിതാ ഇമക്ക് കയറാൻ പോവുകയാണ്. അയാളെ ശ്രദ്ധിച്ചെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആളെ, അയാൾ ഒരു സൈഡിലേക്ക് ഇറങ്ങി നിന്നിട്ട് കൈ രണ്ടും വിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കണത്. പടച്ച റബ്ബേ, ഓരോരോ കുടുംബം കഴിഞ്ഞു പോകാനായിരിക്കുമല്ലോ അല്ലേ. ആർക്കും അപകടമൊന്നും പറ്റരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാനിവിടെ നിൽക്കണം കേട്ടോ. പക്ഷേ നമ്മളെ നിലുമ്മ കരയോന്ന് ഞങ്ങൾ കയറുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഓൾ നല്ല ഹാപ്പി. അത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. നമുക്കല്ലേ ഇതിൻ്റെ വരും വരായികകളൊക്കെയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ, ഓൾക്കതൊന്നും അറിയില്ലല്ലോ. പിന്നെ ആൾക്കാരെ കണ്ടിട്ട് കരയുമെന്നായിരുന്നു എൻ്റെ പേടി.
ബൈക്കിൻ്റെ സ്ഥാനം കഴിഞ്ഞ് കാറും കയറിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇതിൻ്റെ ഗുഡൻസ് ആവല്ലേ, ചരിഞ്ഞാ വീഴൂലേ, എന്തേലുമൊക്കെ ഒരു മാർഗം ഉണ്ടാവും, അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ ആവില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് റൈഡ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ കണ്ട് പിന്നെ അധികം നേരമൊന്നും അവിടെ നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു ബലൂൺ ഞങ്ങൾ പോണ സമയമേ നോക്കി വെച്ചതാണ്. പക്ഷെ ആ പോകുമ്പോൾ വാങ്ങുമ്പോൾ നമുക്കത് കയ്യിലും പിടിച്ചുകൊണ്ട് നടക്കണ്ടേ. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു പയ്യനോട് വിലയൊക്കെ ചോദിച്ച് ഒന്നിന് 100 രൂപ കേട്ടോ അവൻ പറഞ്ഞത്. അങ്ങനെ 150-ന് ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പേശി പേശി കിട്ടിയതാണ്. അങ്ങനെ നിലൂന് മുന്നക്കുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുന്നക്ക് ആദ്യം ഒരു ബ്ലാക്ക് വാങ്ങിയപ്പം അതിൻ്റെ കാറ്റ് പോയിരിക്കണെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
चिल्लर दे दे यार भाई।
कैसे बंद करते हैं?
മാറ്റിക്കാളി.
അപ്പൊ തന്നെ പരിപ്പ് ഊരല്ലേട്ടാ, ശരീരം നിർത്തിക്കോട്ടെട്ടാ. മഞ്ഞ മഞ്ഞ.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാണ് നടക്കണേന്നല്ലേ. അപ്പോൾ നമ്മൾ വണ്ടി എങ്ങോട്ടോ ആണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് നടക്കുക കേട്ടോ. കുറേ നടക്കാനുണ്ട്. പാർക്കിംഗ് ആണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയാൽ കിട്ടാൻ നല്ല പാടുള്ള സ്ഥലമല്ലേ. അവസാനം മിന്നു ഇങ്ങനെ ഓരോരോ കോപ്രായത്തരങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നടന്നെത്തിയപ്പോഴേക്കും ആ സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പിന്നെ ഞങ്ങൾ പോണ വഴിക്കുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നിലുബേബിക്ക് ഈ ഒരു ചെയർ വേണമെന്ന് ഞാൻ കുറേ ദിവസമായി പറച്ചിൽ തുടങ്ങിയിട്ടിട്ടാ. അവൾക്ക് ഫുഡ് കൊടുക്കാനിപ്പം ഒറ്റയ്ക്കിരിക്കും, പക്ഷേ നമ്മൾ ബാക്കിൽ ചെറിയൊരു സപ്പോർട്ട് കൊടുക്കണം. അപ്പം ഇങ്ങനെ ഒരു ചെയർ ഉള്ളതുകൊണ്ട് നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിലിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഒന്ന് ട്രൈ ആക്കി നോക്കിയാണ്. അപ്പോൾ അസലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതുപോലുള്ളൊരു ചെയർ വാങ്ങണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറെന്താ പറഞ്ഞ പോലെ. അപ്പോൾ ഓക്കേടാ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ.